ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ. ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
നമ്മുടെ ജീവിതത്തിൽ സ്വസ്ഥതയിലേക്ക് നമ്മെ നയിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഒന്ന് നമ്മുടെ നാക്ക്, രണ്ട് നമ്മുടെ വാക്ക്. നമ്മുടെ നാക്കിനും നമ്മുടെ വാക്കിനും ഒരാളെ ആശ്വസിപ്പിക്കാനും വളർത്താനും അതേസമയം അവനെ നിരാശപ്പെടുത്താനും മുറിവേൽപ്പിക്കാനും നശിപ്പിക്കാനും സാധിക്കുമെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. സത്യത്തിൽ ഈ വാക്കും നാക്കും തമ്മിൽ എന്തെങ്കിലും അവിഭാജ്യമായ ബന്ധമുണ്ടോ? ഇന്ന് പ്രഭാത വിചാരത്തിൽ നാം ചിന്തിക്കുന്നത് നാക്കും വാക്കും മനുഷ്യ ജീവിതത്തിൽ എത്രമാത്രം ഇഴചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
ജ്ഞാനോപാസകനായ ഒരു രാജാവ് ഒരിക്കൽ തന്റെ രാജ്യത്തിൽ സുഖവും സന്തോഷവും പ്രദാനം ചെയ്ത കാര്യങ്ങൾ എന്താണെന്ന് ഒന്ന് അന്വേഷിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം നോക്കുമ്പോൾ ധാരാളം ആളുകൾ സന്തോഷഭരിതരായി ആഹ്ലാദ നൃത്തം ചവിട്ടി ജീവിക്കുന്നുണ്ട്. അതേസമയം മറ്റനേകം പേർ കൊടിയ നിരാശയിലും മ്ലാനതയിലും കഴിയുന്നതായിട്ട് രാജാവ് ശ്രദ്ധിച്ചു. അദ്ദേഹം തന്റെ സാമ്രാജ്യത്തിൽ ഒരു വലിയ മഹാമേള സംഘടിപ്പിക്കുകയാണ്. ആ മേളയുടെ പ്രത്യേകത മനുഷ്യന് ഏറ്റവും അധികം സന്തോഷവും സുഖവും നൽകുന്ന വസ്തുക്കളെ പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ്. തന്റെ രാജ്യത്തിലെ മുഴുവൻ ആളുകളെയും രാജാവ് ഈ പ്രദർശനശാലയിലേക്ക് ക്ഷണിക്കുകയാണ്. ഓരോരുത്തർക്കും അവരവരുടെ സുഖത്തിനും സന്തോഷത്തിനും കാരണമാകുന്ന വസ്തുക്കളെ പ്രദർശിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം രാജാവ് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ധാരാളം ആളുകൾ സുഖത്തിനും സന്തോഷത്തിനും കാരണമാകുന്ന വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട സാമഗ്രികളും സാധനങ്ങളും ഈ പ്രദർശനശാലയിലേക്ക് കൊണ്ടുവന്നു. മഹാമേളയിൽ ധാരാളം ആളുകളുടെ പങ്കാളിത്തമുണ്ടായിരുന്നു. പ്രദർശനശാല ഒരുക്കപ്പെട്ടു കഴിഞ്ഞപ്പോൾ രാജാവ് ഈ പ്രദർശനം കാണുവാനായിട്ട് അവിടെ എഴുന്നള്ളി വരികയാണ്. അദ്ദേഹം നോക്കുമ്പോൾ ധാരാളം സാധനങ്ങൾ ഈ പന്തലിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും വിലയേറിയ ആഭരണങ്ങൾ, കലാരൂപങ്ങൾ, പ്രതിമകൾ, വാഹനങ്ങൾ, വിലയേറിയ വസ്തുക്കൾ, അങ്ങനെ ധാരാളം സാധനങ്ങൾ അവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. രാജാവ് ശ്രദ്ധിച്ചപ്പോൾ ഓരോരോ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് മാത്രമേ അത് സന്തോഷം പകരുന്നുള്ളൂ. എല്ലാവർക്കും സന്തോഷം പകരുന്ന ഒരു വസ്തുവും രാജാവ് ഈ പ്രദർശനശാലയിൽ കണ്ടെത്തിയില്ല. അങ്ങനെ അദ്ദേഹം വളരെ നിരാശയോടെ പന്തലിന്റെ അവസാന ഭാഗത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ ആരും ശ്രദ്ധിക്കാതെ, ആരും കടന്നു വരാതെ ഒരു മൂലയിൽ ഒരു സാധനം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. രാജാവ് അങ്ങോട്ട് ചെന്ന് എന്താണതെന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് അതൊരു കളിമൺ പ്രതിമയാണ്. ആ കളിമൺ പ്രതിമയുടെ പ്രത്യേകത, രണ്ട് മുഖങ്ങൾ അഭിമുഖമായി ഇരിക്കുന്നു. ഒരാൾ മറ്റൊരാളോട് എന്തോ കരുണാർദ്രമായി സംസാരിക്കുകയാണ്. ആ മുഖഭാവത്തിലാണ് അത് മെനഞ്ഞുണ്ടാക്കിയിരിക്കുന്നത്. വളരെ ആശ്വാസമുള്ളൊരു ഹൃദയത്തോടെ, സന്തോഷമുള്ള മുഖത്തോടെ അപരൻ അത് ശ്രദ്ധിക്കുന്ന കാഴ്ചയാണ് രാജാവ് കണ്ടത്. അദ്ദേഹം ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്തെന്നറിയാൻ അത് ഉണ്ടാക്കിയ ശില്പിയെ വിളിച്ചു വരുത്തി. എന്താണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ കണ്ട ആശയമെന്ന് രാജാവ് ആരാഞ്ഞപ്പോൾ ആ ശില്പി രാജാവിനോട് പറയുകയാണ്, രാജാവേ, കരുണാർദ്രമായ വാക്കുകൾ, സ്നേഹ സമ്പൂർണമായ ഒരു നോട്ടം, അത് വേദനയിൽ, നിരാശയിൽ, വൈഷമ്യത്തിൽ, മനോക്ലേശത്തിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒത്തിരി ആനന്ദവും സൗഖ്യവും സന്തോഷവും പ്രദാനം ചെയ്യുമെന്നുള്ള ആശയമാണ് ഞാൻ ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഒരു വ്യക്തിയിൽ നിന്ന് പകർന്നു കൊടുക്കുന്ന ആശ്വാസത്തിന്റെയും സൗമ്യതയുടെയും ഹൃദയസ്പർക്കായ വാക്കുകൾ, മറ്റൊരുവന്റെ ജീവിതത്തെ സാന്ത്വനപ്പെടുത്തുന്നു. സ്നേഹവാത്സല്യങ്ങളോടും കരുണാർദ്രവുമായ ഒരു നോട്ടം മറ്റുള്ളവന്റെ മനസ്സിനെ കുളിർപ്പിക്കുന്നു. ഈ ആശയമാണ് ഈ പ്രതിമയിലൂടെ അനാവരണം ചെയ്തിരിക്കുന്നത്. ആ പ്രദർശന ശാലയിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട കലാരൂപമായി ഇത് പിന്നീട് മാറുകയാണ്. ശില്പിക്ക് രാജാവ് ധാരാളം വലിയ സമ്മാനങ്ങൾ നൽകി അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തു. സ്നേഹമുള്ളവരെ, ഇതൊരു ചെറിയ കഥയാണ്. നമ്മുടെ ജീവിതത്തിൽ വാക്കിന് വളരെ പ്രാധാന്യമുണ്ട്. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ വേദപുസ്തകം പറയുന്നത് നാവ് എന്ന് പറയുന്നത് തീയാണ്. തീയാകുന്ന നാവ് നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ നാശങ്ങൾക്ക് അത് കാരണമായി തീരും. ശ്രദ്ധാപൂർവം ഉപയോഗിച്ചില്ലെങ്കിൽ മാരകമായ ആയുധങ്ങളെക്കാളും സ്ഫോടക വസ്തുക്കളെക്കാളും യുദ്ധ സാമഗ്രികളെക്കാളും നശീകരണ ശക്തി മനുഷ്യന്റെ നാവിനുണ്ടെന്ന് ഈ സംഭവം നമ്മളോട് പറയുകയാണ്. നമ്മുടെ വാക്ക് വളരെ ശ്രദ്ധാപൂർവമായിരിക്കണം. സൗമ്യവും ഹൃദ്യവുമായ വാക്കുകൾക്ക് ധാരാളം ഹൃദയങ്ങളെ സ്വാധീനിക്കാൻ സാധിക്കും. അതുകൊണ്ട് സുഖത്തിലേക്കുള്ള പരമമായ വഴി എന്ന് പറയുന്നത് വാക്കും നാക്കുമാണെന്ന് നാം മനസ്സിലാക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
തള്ളപ്പെട്ടു കിടന്നിരുന്നു.
ഉടഞ്ഞുപോയ പാത്രമാണ് ഉപയോഗമറ്റിരുന്നു. ഒന്നിനും ഉതകാതെ തള്ളപ്പെട്ടു കിടന്നിരുന്നു.
കുശവനെ നിൻ കരം നീട്ടി എന്നെ മെനഞ്ഞല്ലോ. വീണുപോയ ഇടങ്ങളിലെല്ലാം എൻ തലയെ ഉയർത്തിയേ. തള്ളപ്പെട്ടു കിടന്നിരുന്നു.
ഉടഞ്ഞുപോയ പാത്രമാണ് ഉപയോഗമറ്റിരുന്നു. ഒന്നിനും ഉതകാതെ തള്ളപ്പെട്ടു.